കൊവിഡിന് ശേഷം സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന വളർച്ചയുടെ പാതയിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമ്പദ്ഘടനയെക്കുറിച്ചുള്ള പഠനം പുതിയ ഉൾക്കാഴ്ച സൃഷ്ടിക്കുമെന്നും നികുതി നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നിലവിലില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചാത്തല മേഖലയിലെ പുരോഗതി പുതിയ വളർച്ചാ തരംഗം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും എന്നാൽ ഇതു സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരള ഇക്കണോമിക് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരള സമ്പദ്ഘടനയെയും സമൂഹത്തെയും സംബന്ധിച്ച നിങ്ങളുടെ പഠനങ്ങൾ പുതിയ ഉൾക്കാഴ്ചകൾ സൃഷ്ടിക്കും. ഇവ നയരൂപീകരണത്തിനും പുതിയ കാൽവെപ്പുകൾക്കും ഏറെ സഹായകരമാകും എന്നതുറപ്പാണ്. സാമൂഹ്യനീതി ഉറപ്പാക്കിക്കൊണ്ട് പശ്ചാത്തല സൗകര്യ വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുന്ന ഒരു വികസന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. കൊവിഡിന് ശേഷം കേരളത്തിൻ്റെ സമ്പദ്ഘടന വളർച്ചയുടെ പാതയിലാണ്. തനത് നികുതി വരുമാനവും ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. നികുതി നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്കിപ്പോൾ ഇല്ല. പശ്ചാത്തല മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗതി സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടനയിൽ പുതിയൊരു വളർച്ചാ തരംഗം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്.